പോലീസ് എന്ന് വെച്ചാൽ കൊല്ലാൻ വേണ്ടിയുള്ള അടിയാണ്. അല്ലാതെ ഈ സാധാരണ ഇപ്പം ലാത്തി കൊണ്ട് കടിച്ച അടിയൊന്നും പ്രശ്നമില്ല. ഈ കുനിച്ചിരുത്തി നട്ടലിൽ ഇവിടെ മുട്ടുകയറ്റി ഒരു 8 ഇടി ഇടിച്ച ഇപ്പോഴും പ്രേരിക്കും, ഞങ്ങൾക്കും കാണണം, ഞങ്ങൾക്കും കാണണം, ഞങ്ങളെയും കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ധാരാളം പേര് വരും. അങ്ങനെയാണ് 83-ൽ പോയി. 83-ൽ ഏകദേശം 100ഓളം പേരുണ്ടായിരുന്നു. അവർ ചെറുക്കുമെന്നുള്ള കാര്യം അറിയാം. ഒന്നിച്ചു പോയാൽ അവിടെ സംഘടിതമായി ചെറുക്കുമെന്നുള്ള ധാരണത്തിൽ ഒരു 25 പേര് വീതം ആംഡ് പോലീസായിരുന്നു.
കാര്യമാണ്.
തോക്ക് വെടിയുണ്ടയും തോക്കുമായിട്ടുള്ള പോലീസാണ് ഞങ്ങളെ നേരിട്ടത്. ആദ്യം പോയി 25 പേരിലാണ് ഞാനുണ്ടായിരുന്നത്. ഞാൻ ഈ ഇവിടെ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തുമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം ഷട്ടൂരി പോലീസ് കാര്യമായിട്ട് മർദ്ദിക്കുകയുണ്ടായി. ഭയങ്കരമായ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിൽ. കാരണം അതുപോലെ ഈ കത്തിക്കുന്ന ആ സ്പോട്ടിൽ തന്നെയാണ്,
അതെവിടെ വെച്ചാണ്? അതെവിടെ വെച്ചാണ്? അവിടെ ആ സ്ഥലത്തൊക്കെ അവിടെ വരെ നിങ്ങളെത്തി.
കത്തിക്കുന്ന സ്പോട്ടിൽ തന്നെയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ക്യാമറകളുണ്ടായിരുന്നു. ക്യാമറകൾ എല്ലാം തന്നെ 35 mm ക്യാമറ എല്ലാം വാങ്ങിച്ചു, ഫിലിമെല്ലാം വാങ്ങിച്ചു ഊരി ഫിലിമെല്ലാം അവിടെ വെച്ച് എക്സ്പോസ് ചെയ്യുകയുണ്ടായി. തിരുവനന്തപുരത്ത് തിരിച്ചെത്തി നെയ്യാറ്റിൻകര ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അതുമാത്രമല്ല, ഇവിടെ ത്രിവേണി നഴ്സിംഗ് ഹോമിൽ തിരുമൽ, ഈ തിരുമൽ എണ്ണയിട്ട് തിരുമൽ എന്നുള്ള ആ പരിപാടിയാണ് ഇത്.